തീത്തോസിൻ ലേഖനം രണ്ടാം അധ്യായത്തിന്റെ പന്ത്രണ്ട് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങൾ.
നാം ഭാഗ്യകരമായ പ്രത്യാശയ്ക്കായിട്ടും
ആ
മഹാദൈവവും നമ്മുടെ രക്ഷിതാവുമായ യേശുക്രിസ്തുവിന്റെ തേജസ്സിന്റെ പ്രത്യക്ഷതയ്ക്കായിട്ടും കാത്തുകൊണ്ട് ഭക്തികേടും പ്രപഞ്ചമോഹങ്ങളും വർജിച്ചിട്ട് ഈ ലോകത്തിൽ സുബോധത്തോടും നീതിയോടും ദൈവഭക്തിയോടും കൂടെ ജീവിച്ചു പോരേണ്ടതിന് അത് നമ്മെ ശിക്ഷിച്ചു വളർത്തുന്നു. അവൻ നമ്മെ സകല അധർമ്മത്തിൽ നിന്ന് വീണ്ടെടുത്തു സൽപ്രവൃത്തികൾ ശുഷ്കാന്തിയുള്ള ഒരു സ്വന്തം ജനമായി തനിക്ക് ശുദ്ധീകരിക്കേണ്ടതിന് തന്നെത്താൻ നമുക്ക് വേണ്ടി കൊടുത്തു. ഇത് പൂർണ്ണ ഗൗരവത്തോടെ പ്രസംഗിക്കുകയും പ്രബോധിപ്പിക്കുകയും ശാസിക്കുകയും ചെയ്യുക. ആരും നിന്നെ തുച്ഛീകരിക്കരുത്.
തീത്തോസ് എന്ന ആ വ്യക്തിയുടെ ജീവിതത്തിൽ നിന്ന് നമുക്ക് പഠിക്കാൻ കഴിയുന്ന ചില ആത്മീക പാഠങ്ങൾ പ്രാരംഭത്തിൽ ഞാൻ പങ്കുവെപ്പാൻ ആഗ്രഹിക്കുന്നു. സ്തോത്രം. രണ്ട് കൊരിന്ത്യ ലേഖനം എട്ടാം അധ്യായത്തിന്റെ പതിനാറ് പതിനേഴ് വാക്യം ഒരാൾ ഉറക്കെ വായിച്ചാട്ടെ.
നിങ്ങൾക്ക് വേണ്ടി തീത്തോസിന്റെ ഹൃദയത്തിലും ഈ ജാഗ്രത നൽകിയ ദൈവത്തിന് സ്തോത്രം. അവൻ അപേക്ഷ കൈക്കൊണ്ടു എന്ന് മാത്രമല്ല, അത്യുത്സാഹിയാകയാൽ സ്വമേധയായി നിങ്ങളുടെ അടുക്കലേക്ക് പുറപ്പെട്ടു.
തീത്തോസിനെ കുറിച്ച് ദൈവത്തിന്റെ ആത്മാവ് രേഖപ്പെടുത്തിയ പൗലോസിലൂടെ രചിക്കപ്പെട്ട ഒരാത്മീക ചിന്ത, അവൻ അത്യുത്സാഹിയാകിയാൽ സ്വമേധയാ നിങ്ങളുടെ അടുക്കിലേക്ക് പുറപ്പെട്ടു. കൊരിന്ത്യൻ ലേഖനത്തിലാണ് നമ്മളിത് വായിക്കുന്നത്. ദൈവത്തിന് സ്തോത്രം. തീത്തോസിന്റെ ഒരു സ്വഭാവ വൈശിഷ്ട്യത അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്, അവൻ അത്യുത്സാഹി ആയിരുന്നു. ഉത്സാഹിയല്ല, അത്യുത്സാഹിയാണ്. താൻ ആരുടെ നടുവിലാണ് പ്രവർത്തിക്കുന്നത് എന്ന് നോക്കുക. സ്തോത്രം. മെഡിറ്ററേനിയൻ സമുദ്രത്തിന്റെ തീരത്തുള്ള ഇരുന്നൂറ്റി നാൽപ്പത് കിലോമീറ്റർ നീളമുള്ള ക്രേത്ത എന്ന ഒരു ദ്വീപ് സമൂഹത്തിൽ താനായിരിക്കുകയാണ്. ആ ക്രേത്തരെ കുറിച്ച് വചനം പറയുന്നത് തീത്തോസ് ഒന്നിൻ്റെ പന്ത്രണ്ടാമത്തെ വാക്യം. ആ
ക്രേത്തർ സർവദാ അസത്യവാദികളും ദുഷ്ടജന്തുക്കളും മടിയന്മാരായ പെരുവയറന്മാരുമത്രേ എന്ന് അവരിൽ ഒരുവൻ അവരുടെ ഒരു വിദ്വാൻ തന്നെ പറഞ്ഞിരിക്കുന്നു.
ആ മടിയന്മാരുടെ ഇടയിൽ പ്രവർത്തിക്കാൻ പോയ യൗവനക്കാരനായ യവനായനായ ഈ ചെറുപ്പക്കാരൻ ഒരാത്യുത്സാഹിയായിരുന്നു. Praise the Lord, praise the Lord. ഞാനും നിങ്ങളും ഏത് ജോലിയിലായിരുന്നാലും അവിടെ അവൻ ഉത്സാഹത്തിൽ മടുപ്പില്ലാതെ തീഷ്ണതയോടെ ആ ജോലി നിർവഹിക്കുന്നവരായിരിക്കണം. സ്തോത്രം. ആർക്കോ വേണ്ടി എന്തോ ചെയ്യുന്നവരായിട്ടല്ല, സ്തോത്രം, ഉത്സാഹികളായിട്ട് വേണം ദൈവത്തിൻ്റെ വേലയിൽ നാം ആയിരിക്കാൻ.
ദാവീദിനെ ദൈവം തെരഞ്ഞെടുത്തു. പുതിയ നിയമത്തിൽ പൗലോസിനെ ദൈവം തിരഞ്ഞെടുത്തു, ഏ പത്രോസിനെ ദൈവം തിരഞ്ഞെടുത്തു. അതിൻ്റെയൊക്കെ പിന്നിലെ ഒരു കാരണം അവരൊക്കെ കഠിനാധ്വാനികളായിരുന്നു എന്നുള്ള. മടിയന്മാരെ കുറിച്ച് വചനം പറയുന്ന ചില വാക്യങ്ങൾ ഞാനൊന്ന് വായിപ്പിച്ച് കേൾപ്പിക്കാം. സദൃശ്യവാക്യങ്ങൾ ആറാം അധ്യായത്തിൻ്റെ ആറാം വാക്യം എട്ട് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യം. മടിയ, ഉറുമ്പിൻ്റെ അടുക്കൽ ചെല്ലുക, അതിൻ്റെ വഴികളെ നോക്കി പഠിക്ക. മടിയ, നീ എത്ര നേരം കിടന്നുറങ്ങും? എപ്പോൾ ഉറക്കത്തിൽ നിന്ന് നീ എഴുന്നേൽക്കും? ആ സോ അടുത്തേ, കുറെ കൂടെ ഉറക്കം, കുറെ കൂടെ നിദ്ര, കുറെ കൂടെ കൈകെട്ടി കിടക്ക.
കൂടെ കുറെ കൂടെ കുറെ കൂടെ.
ഒന്ന് തെസ്സലോനിക്യ ലേഖനം രണ്ടാം അധ്യായം ഒൻപതാം വാക്യം. സഹോദരന്മാരെ, ഞങ്ങളുടെ അധ്വാനവും പ്രയാസവും നിങ്ങൾ ഓർക്കുന്നുവല്ലോ. നിങ്ങളിൽ ആർക്കും ഭാരമായി തീരരുത് എന്ന് വെച്ച് ഞങ്ങൾ എന്ത് ചെയ്തു? രാവും പകലും വേല ചെയ്തുകൊണ്ട് നിങ്ങളോട് സുവിശേഷം പ്രസംഗിച്ചു. ഉദാസീനതയോടെ കർത്താവിൻ്റെ വേല ചെയ്യരുത്. ഉത്സാഹത്തിൽ മടുപ്പില്ലാതെ ആത്മാവിൽ എരിവുള്ളവരായി ദൈവത്തെ സേവിക്കണം. രണ്ട് കൊരിന്ത്യർ ലേഖനം എട്ടാം അധ്യായത്തിന്റെ ആറാമത്തെ വാക്യം. അങ്ങനെ തീത്തോസ് ആരംഭിച്ചതുപോലെ നിങ്ങളുടെ ഇടയിൽ ഈ ധർമ്മശേഖരം നിവർത്തിക്കണമെന്ന് ഞങ്ങൾ അപേക്ഷിച്ചു, അല്ലേ? പ്രൈസലോ. അപ്പം സുവിശേഷ വേലയ്ക്ക് പണം വേണം. ഫണ്ട് റൈസ് ചെയ്യാൻ ആരാ മുൻകൈ എടുത്തേ? പറഞ്ഞേ, തീത്തോസ്. തീത്തോസ് ആരാ? ഗലാത്യ ലേഖനം രണ്ടിന്റെ മൂന്ന്, എന്നോ എൻ്റെ കൂടെയുള്ള തീത്തോസ് യവനൻ എങ്കിലും, അവനാരായിരുന്നു? യവനനായിരുന്നു. പക്ഷെ പൗലോസ് അദ്ദേഹത്തെ കണക്കാക്കിയത് എങ്ങനെയാണ്? രണ്ട് കൊരിന്ത്യർ ലേഖനം രണ്ടിന്റെ പതിമൂന്ന്, ഞാൻ ക്രിസ്തുവിൻ്റെ സുവിശേഷം അറിയിപ്പാൻ ത്രോവാസിൽ വന്നാറേ കർത്താവിൻ്റെ പ്രവൃത്തിക്കായി എനിക്കൊരു വാതിൽ തുറന്നു കിട്ടിയപ്പോൾ എൻ്റെ സഹോദരനായ തീത്തോസിനെ കാണാഞ്ഞിട്ട്. ആരാ? സഹോദരൻ എന്നാണ്. ഓ തീത്തോസിൻ്റെ ലേഖനം ഒന്നിൻ്റെ നാല്, ഞാനിത് പറയുമ്പോൾ നിങ്ങൾ ബൈബിൾ തുറന്നുകൂടെ നോക്കണം. പ്രൈസ്. തീത്തോസിൻ്റെ ലേഖനം ഒന്നാം അധ്യായത്തിൻ്റെ നാലാമത്തെ വാക്യം, അപ്പോസ്തലനായ പൗലോസ് പൊതുവിശ്വാസത്തിൽ നിജപുത്രനായ തീത്തോസിന് എഴുതുന്നത്. നിജപുത്രൻ, ആ വാക്കിൻ്റെ അർത്ഥം എന്തുവാ? Beloved son, true son, my own son എന്നൊക്കെയാണ്. പ്രൈസലോ. അപ്പൊ ഒരു യവനായ പശ്ചാത്തലത്തിൽ നിന്ന് വന്ന കർത്താവിങ്കിലേക്ക് വന്ന ചെറുപ്പക്കാരൻ ഒരാത്യുത്സാഹിയായിരുന്നു. തീത്തോസിന്റെ ലേഖനം ഒന്നിൻ്റെ അഞ്ചിൽ അവിടെ വായിക്കുകയാണ്, ഞാൻ നിന്നെ അവിടെ ആക്കി വെച്ചിരിക്കുന്നിട്ട് പോന്നത് ശേഷം കാര്യങ്ങളെ ക്രമത്തിലാക്കേണ്ടതിനും പട്ടണം തോറും മൂപ്പന്മാരെ ആക്കി വെക്കേണ്ടതിനും ആകുന്നു. രണ്ട് കൊരിന്ത്യ ലേഖനം ഏഴിൻ്റെ ആറ് ഏഴ് വാക്യം നോക്കിയാട്ടെ. രണ്ട് കൊരിന്ത്യ ലേഖനം ഏഴിൻ്റെ ആറ് ഏഴ് വാക്യം.
എങ്കിലും എളിയവരെ ആശ്വസിപ്പിക്കുന്ന ദൈവം തീത്തോസിന്റെ വരവിനാൽ ഞങ്ങളെ ആശ്വസിപ്പിച്ചു.
ആ അപ്പൊ തീത്തോസ് ഒരു സഭയിൽ ചെന്നാൽ സ്തോത്രം. ഒരു കൂട്ടായ്മയ്ക്ക് ചെന്നാൽ മറ്റുള്ളവർക്ക് അവനൊരു ആശ്വാസമായിരുന്നു. തീത്തോസ് അത്യുത്സാഹിയായിരുന്നു എന്ന് പറഞ്ഞില്ലേ? ഒരു തെളിവൂടെ പറയാം. സ്തോത്രം. രണ്ട് തിമത്തിയോസ് നാലിന്റെ പത്ത് നോക്കിയാട്ട്, ദേമാസ് ഈ ലോകത്തെ സ്നേഹിച്ചിട്ട് എന്നെ വിട്ട് തെസ്സലോനിക്കയിലേക്ക് പോയി.
ദേമാസ്
ആ ക്രിസ്തോസ് ഗലാത്തിക്കും തീത്തോസ് ദൽമത്തിക്കും പോയി. ഹലോ, ദൽമത്തിയ എന്ന് മലയാളത്തിൽ വായിക്കുന്നു, ഇംഗ്ലീഷിൽ അത് വായിക്കുന്നത് യുഗോസ്ലോവ്യ എന്ന. ഇസ്രായേൽ എവിടെ കിടക്കുന്നു? മെഡിറ്ററേനിയൻ സമുദ്രം എവിടെ കിടക്കുന്നു? ക്രേത്ത ദ്വീപ് എവിടെ കിടക്കുന്നു? സ്തോത്രം. അവൻ കർത്താവിൻ്റെ വചനവുമായി ആമേൻ ഇന്നത്തെ യുക്രൈൻ അടുത്തുള്ള യുഗോസ്ലോവ്യ വരെ പോയി. അവൻ അത്യുത്സാഹിയായിരുന്നു. യേശു ക്രിസ്തു മൂന്ന് കാലഘട്ടത്തിലായി, കഴിഞ്ഞ കാലം, ഇക്കാലം, വരാനുള്ള കാലം. ഹലോ, ഭൂതകാലം, വർത്തമാനകാലം, ഭാവി കാലം. ഈ മൂന്ന് കാലഘട്ടങ്ങളിൽ കർത്താവ് നമുക്ക് വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്ന മൂന്ന് കാര്യങ്ങൾ അവിടെ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഒന്ന്, കഴിഞ്ഞ കാലത്ത് കർത്താവ് നമുക്ക് വേണ്ടി ചെയ്ത കാര്യം, വാക്യം പതിനാല്. ആ
അധർമ്മത്തിൽ നിന്ന് വീണ്ടെടുത്തു സൽപ്രവർത്തികളിൽ ശുഷ്കാന്തിയുള്ള ഒരു സ്വന്തം ജനമായി തനിക്ക് ശുദ്ധീകരിക്കേണ്ടതിന് തന്നെത്താൻ നമുക്ക് വേണ്ടി കൊടുത്തു.
സ്തോത്രം. ഹലോ, കർത്താവ് he gave himself, അവൻ തന്നെത്താൻ നമുക്ക് വേണ്ടി കൊടുത്തു. എന്തിനാ കൊടുത്തത്? കൊടുത്തു എന്ന വാക്ക് കുരിശിൽ മരിക്കാൻ തന്നെ തന്നെ ഏൽപ്പിച്ചു കൊടുത്തു എന്ന വാക്കാണ്. സൽപ്രവർത്തികളെ കുറിച്ച് തീത്തോസിന്റെ ലേഖനത്തിലെ അഞ്ച് പ്രധാന വാക്യങ്ങൾ. രണ്ടിന്റെ ഏഴ്, സൽപ്രവർത്തികൾക്ക് മാതൃകയായിരിക്കുക. ആ ബൈബിളിൽ നോക്കിക്കോ. രണ്ടിന്റെ പതിനാല്, സൽപ്രവർത്തികളിൽ ശുഷ്കാന്തിയുള്ളവരായിരിക്കുക. മൂന്നിന്റെ ഒന്ന്, സൽപ്രവർത്തികൾക്ക് ഒരുങ്ങിയിരിക്കുക. മൂന്നിന്റെ എട്ട്, സൽപ്രവർത്തികളിൽ ഉത്സാഹികളായിരിക്കുക. മൂന്നിന്റെ പതിനാല്, സൽപ്രവർത്തികൾക്ക് മുമ്പന്മാരായിരിക്കുക. കർത്താവ് തന്നെത്താൻ ഏൽപ്പിച്ചു കൊടുത്തു എന്നാണ് വായിക്കുന്നത്. തന്നെത്താൻ ഏൽപ്പിച്ചു കൊടുത്തു, ഏൽപ്പിച്ചു കൊടുത്തു. ഞാൻ ആ പദം ഒന്ന് വിവരിക്കാൻ പോവുകയാണ്. ഏൽപ്പിച്ചു കൊടുത്തു. ഹലോ, ആണി അടിക്കാൻ യേശു തൻ്റെ കൈകളെ ഏൽപ്പിച്ചു കൊടുത്തു. തലയിൽ മുൾക്കിരീടം വെക്കാൻ യേശു തന്റെ തലയെ ഏൽപ്പിച്ചു കൊടുത്തു. സ്തോത്രം. ഏൽപ്പിച്ചു കൊടുത്തു എന്ന പദം എത്ര ശ്രേഷ്ഠകരമായിട്ടാണ് വേദപുസ്തകത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഞാൻ ആദ്യം അതിൻ്റെ ചരിത്രം പറയാം, എന്നിട്ട് വേദപുസ്തകത്തിലെ ചില വാക്യങ്ങൾ പറയാം.
യേശുവിനെ ബന്ധിക്കാൻ വേണ്ടി ആമേൻ പടയാളികൾ ഗെത്സെമന തോട്ടത്തിലേക്ക് വന്നു. പ്രൈസലോ, പ്രൈസലോ, ഹല്ലേലൂയ. വേദപുസ്തകത്തിലെ വാക്യം, യേശു തനിക്ക് സംഭവിപ്പാനുള്ളതെല്ലാം അറിഞ്ഞിട്ട് അവരുടെ അടുക്കൽ പുറത്തു ചെന്നു. അവരോട് ചോദിച്ചു, നിങ്ങൾ ആരെയാകുന്നു അന്വേഷിക്കുന്നത്? നസറേനായ യേശുവിനെ. അത് ഞാൻ തന്നെയാകുന്നു. ഇത് കേട്ട പാടെ, ഹലോ, അറസ്റ്റ് ചെയ്യാൻ വന്ന വ്യക്തി ഇന്നാ പിടിച്ചോ, എന്നെ പിടിച്ചോ എന്ന് പറഞ്ഞ് ഏൽപ്പിച്ചപ്പോ ഇറങ്ങിച്ചെന്നപ്പോ അവര് അവിടെ പുറകോട്ട് വീണു. ഹലോ, മനസ്സിലായോ? യേശുവിനെ അറസ്റ്റ് ചെയ്യാൻ വന്നവരെന്ത് ചെയ്തു പറഞ്ഞേ? പുറകോട്ട് വീണു. യേശു ഓടി ഒളിച്ചില്ല, യേശു അവിടെ തന്നെ നിന്നു. പിന്നെ അവർ എഴുന്നേറ്റ് വന്നു. യേശു പറഞ്ഞു, നിങ്ങൾ ആരെയാ തിരയുന്നത്? യേശുവിനെ. ഞാൻ തന്നെയാകുന്നു എന്ന് പറഞ്ഞുവല്ലോ. അങ്ങനെ യേശു ഏൽപ്പിച്ചു കൊടുത്തു. ഗലാത്യ ലേഖനം രണ്ടാമത്തെ ഇരുപതാമത്തെ വാക്യം.
ഞാൻ ക്രിസ്തുവിനോട് കൂടെ ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു.
ആ
ഇനി ജീവിക്കുന്നത് ഞാനല്ല, ക്രിസ്തു അത്രേ എന്നിൽ ജീവിക്കുന്നു.
ആ
ഇപ്പോൾ ഞാൻ ജഡത്തിൽ ജീവിക്കുന്നതോ
ഇപ്പോൾ ഞാൻ ജഡത്തിൽ ജീവിക്കുന്നതോ എന്നെ സ്നേഹിച്ച് എനിക്ക് വേണ്ടി തന്നെ താൻ ഏൽപ്പിച്ചു കൊടുത്ത ദൈവപുത്രനിലെ വിശ്വാസത്താൽ അത്ര ജീവിക്കുന്നത്.
എന്നെ സ്നേഹിച്ച് എനിക്ക് വേണ്ടി തന്നെത്താൻ ഏൽപ്പിച്ചു ദൈവപുത്രങ്കിലുള്ള
റോമാലേഖനം അഞ്ചാം അധ്യായത്തിന്റെ ആറ് എട്ട് പത്ത് വാക്യങ്ങൾ. ക്രിസ്തുവോ നാം പാപികളായിരിക്കുമ്പോൾ തന്നെ നമുക്ക് വേണ്ടി മരിച്ചു. സ്തോത്രം, ഹല്ലേലൂയ. എട്ടാമത്തെ വാക്യം, പ്രൈസ് the Lord, hallelujah. ക്രിസ്തുവോ നാം പാപികളായിരിക്കുമ്പോൾ തന്നെ നമുക്ക് വേണ്ടി മരിച്ചു. പത്താമത്തെ വാക്യം, പ്രൈസ് the Lord, ക്രിസ്തുവോ ഹല്ലേലൂയ നാം ശത്രുക്കളായിരിക്കുമ്പോൾ തന്നെ നമുക്ക് വേണ്ടി മരിച്ചു. മൂന്ന് പദങ്ങൾ. നാം ബലഹീനരായിരിക്കുമ്പോൾ, നാം പാപികളായിരിക്കുമ്പോൾ, നാം ശത്രുക്കളായിരിക്കുമ്പോൾ, നാം അഭക്തരായിരിക്കുമ്പോൾ തക്ക സമയത്ത് കർത്താവായ യേശു നമുക്ക് വേണ്ടി കുരിശിൽ മരിച്ചു. എന്നെ സ്നേഹിച്ച് എനിക്ക് വേണ്ടി തന്നെത്താൻ ഏൽപ്പിച്ചു കൊടുത്ത ക്രിസ്തു. ഇനി ഗലാത്യ ലേഖനം ഒന്നാം അധ്യായം മൂന്നാമത്തെ വാക്യം.
പിതാവായ ദൈവത്തിങ്കൽ നിന്നും നമ്മുടെ ദൈവവും പിതാവുമായവന്റെ ഇഷ്ടപ്രകാരം ഇപ്പോഴത്തെ ദുഷ്ടലോകത്തിൽ നിന്ന് നമ്മെ വിടുവിക്കേണ്ടതിന് നമ്മുടെ പാപങ്ങൾ നിമിത്തം തന്നെത്താൻ ഏൽപ്പിച്ചു കൊടുത്തവനായി.
ആ ആ ഹലോ, യേശു ഏൽപ്പിച്ചു കൊടുത്തു. എന്തിനാ? പാപത്തിൽ നിന്ന് നമ്മെ വിടുവിക്കാൻ, ഇപ്പോഴത്തെ ദുഷ്ടലോകത്തിൽ നിന്ന് നമ്മെ വിടുവിക്കാൻ തന്നെ താൻ ഏൽപ്പിച്ചു കൊടുത്തു. സ്തോത്രം. ക്രൂശിൽ വെളിപ്പെട്ട ദൈവസ്നേഹം ഇന്ന് പകലിൽ നമ്മൾ ധ്യാനിക്കണം. എഫേസ്യ ലേഖനം അഞ്ച് ഇരുപത്തിയേഴ്, കറ ചുളുക്കം മുതലായത് ഒന്നുമില്ലാതെ സഭയെ ശുദ്ധവും നിഷ്കളങ്കവുമായി തനിക്ക് തന്നെ തേജസ്സോടെ മുൻനിർത്തേണ്ടതിനും തന്നെ താൻ അവൾക്ക് വേണ്ടി ഏൽപ്പിച്ചു കൊടുത്തു.
കറ മുതലായത് ഒന്ന്
രണ്ട്, ഇപ്പൊ കർത്താവ് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. നമ്മുടെ കുറിവാക്യത്തിലേക്ക് വരാം. തീത്തോസിന്റെ ലേഖനം രണ്ടാം അധ്യായത്തിന്റെ പതിമൂന്നാമത്തെ വാക്യം. ആ
ഭക്തികേടും പ്രപഞ്ചമോഹങ്ങളും വർജിച്ചിട്ട് ഈ ലോകത്തിൽ സുബോധത്തോടും നീതിയോടും ദൈവഭക്തിയോടും കൂടെ ജീവിച്ചു പോരേണ്ടതിന് അത് നമ്മെ ശിക്ഷിച്ചു വളർത്തുന്നു.
ആ ആ അത് നമ്മെ ശിക്ഷിച്ചു വളർത്തുന്നു. അവിടെ പറയുന്ന അത് എന്താണ്? ഹലോ, അത് എന്താണ്? സ്തോത്രം. അതിന് മുകളിൽ വായിക്കുന്നു, സകല മനുഷ്യർക്കും രക്ഷാകരമായ ദൈവ കൃപ ഉദിച്ചുവല്ലോ. Praise the Lord. ആ കൃപ ഇന്ന് നമ്മളെ ശിക്ഷിച്ചു വളർത്തുകയാ. അപ്പൻ ശിക്ഷിക്കാത്ത മകൻ എവിടെയുള്ളൂ? സ്തോത്രം. അപ്പൻ ഇഷ്ടപുത്രനെ ശിക്ഷിക്കുന്നു. സ്തോത്രം. ശിക്ഷ കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾ മക്കളല്ല, ജാരസന്തതികളത്ര. കൗലേടയന്മാർ എന്ന മലയാള പദം വായിക്കുമ്പോൾ മനസ്സിലാവൂല. ജാരസന്തതികളാ, വല്ലവന്റെ കുഞ്ഞുങ്ങളാ. ആവർത്തന പുസ്തകം എട്ടിൻ്റെ അഞ്ച്, ഒരു മനുഷ്യൻ തൻ്റെ മകനെ ശിക്ഷിച്ചു വളർത്തുന്നത് പോലെ യഹോവ നിന്നെ ശിക്ഷിച്ചു വളർത്തുന്നു. നമ്മോടുള്ള ദൈവത്തിൻ്റെ അതിരറ്റ വാത്സല്യത്തിൻ്റെ സ്നേഹ പ്രദർശനമാണ്, പ്രകടനമാണ് ഏത്? ബാലശിക്ഷ തരുക എന്നുള്ളത്. ഞാൻ കഷ്ടതയിലായതെനിക്ക് ഗുണമായി, നിന്റെ ചട്ടങ്ങളെ പഠിപ്പാനത് കാരണമായി. സ്തോത്രം. ബാലശിക്ഷകൾ വരുമ്പോ മുഷിഞ്ഞു പോകുകയല്ല ചെയ്യേണ്ടത്. എന്തുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ ഇത് സംഭവിച്ചു എന്നോർത്ത് മാനസാന്തരപ്പെടുകയാണ് ഉണ്ടായത്. തീത്തോസിന്റെ ലേഖനം രണ്ടിന്റെ പതിമൂന്ന്,
ഭക്തി ഭക്തികേടും പ്രപഞ്ചം പ്രപഞ്ചമോഹങ്ങളും വർജിച്ചിട്ട് ഈ ലോകത്തിൽ
ഭക്തികേട് പ്രപഞ്ചമോഹങ്ങളെ വർജിക്കണം. ഹലോ, വർജിക്കണം. ആ ഭക്തികേട് വർജിക്കണം.
ഈ ലോക
രണ്ട് പറഞ്ഞേ, പ്രപഞ്ചമോഹങ്ങൾ വർജിക്കണം.
പ്രപഞ്ച പ്രപഞ്ച
അടുത്തത്, ഈ ലോകത്തിൽ എന്ത് ചെയ്യണം? സുബോധത്തോടെ ജീവിക്കണം. സ്തോത്രം. സുബോധത്തോടെ ജീവിക്കണം. അടുത്തത് ആ നീതിയോടും ദൈവഭക്തിയോടും കൂടെ ജീവിക്കണം. സ്തോത്രം. Praise the Lord. ഒരു കാലത്ത് പാപമെന്ന് പറഞ്ഞിരുന്ന പലതും പണവും സൗകര്യങ്ങളും ഒക്കെ ആയപ്പോ ഇന്നത് പാപമല്ലാതെയായി. പാപത്തെ പാപമെന്ന് പറയാൻ കഴിയാത്ത രീതിയിൽ പലരുടെ ഹൃദയം തഴമ്പിച്ചു പോയി.
സ്തോത്രം. പാപം ചെയ്യുന്നതിൽ രസിക്കുന്ന മനുഷ്യൻ. സ്തോത്രം. പാപം ചെയ്തുകൊണ്ട് തിരുവത്താഴത്തിൽ നീ പങ്കെടുക്കരുത്. സ്തോത്രം. ഇത് വയറ് നിറയാനുള്ള ചാപ്പാടല്ല, ആരെങ്കിലും കാണിക്കാൻ വേണ്ടിയുള്ള പ്രഹസനമല്ല. ഭക്തികേടും പ്രപഞ്ചമോഹങ്ങളും വർജിച്ചിട്ട്. സ്തോത്രം. Praise the Lord. Hallelujah. ഈ ലോകത്തിൽ നീതിയോടും സുബോധത്തോടും ദൈവഭക്തിയോടും കൂടെ നാം ജീവിച്ചു വരണം. മൂന്നാമത്തെ ചിന്തയിലേക്ക് നാം വരികയാണ്. അത് ഭാവി കാലം സംബന്ധിച്ചാണ്. അതിൻ്റെ പന്ത്രണ്ടാമത്തെ വാക്യം.
നാം ഭാഗ്യകരമായ പ്രത്യാശയ്ക്കായിട്ടും മഹാദൈവവും നമ്മുടെ രക്ഷിതാവുമായ യേശുക്രിസ്തുവിന്റെ തേജസ്സിന്റെ പ്രത്യക്ഷതയ്ക്കായിട്ടും കാത്തുകൊണ്ട്.
ക്ഷമി. ആ മഹാദൈവവും നമ്മുടെ രക്ഷിതാവുമായ യേശു ക്രിസ്തു. യേശു ക്രിസ്തു ദൈവമാണോ? യേശു ക്രിസ്തു ദൈവമാണോ? മഹാദൈവം. യേശുവിനെ വിളിച്ചേക്കുന്ന വിളിപ്പേര് കേട്ടോ, മഹാദൈവം. Praise the Lord. Praise the Lord. റോമർ ഒമ്പതിന്റെ അഞ്ച്, അവൻ സർവത്തിനു മീതെ ദൈവമായി എന്നേക്കും വാഴ്ത്തപ്പെട്ടവൻ. സ്തോത്രം. വെളിപ്പാട് പുസ്തകത്തിൽ വായിക്കുന്നു, ഞാൻ ആൽഫയും ഒമേഗയും ആദ്യനും അന്ത്യനുമാകുന്നു എന്ന് സർവശക്തനായ കർത്താവ് അരുളി ചെയ്യുന്നു. നമ്മൾ കാത്തിരിക്കുന്നു. എന്തിനാ കാത്തിരിക്കുന്നതെന്നറിയാമോ? സ്തോത്രം. നമ്മുടെ കർത്താവ് മടങ്ങി വരും. കർത്താവ് മടങ്ങി വരും. നമ്മളെ തൻ്റെ അടുക്കൽ ചേർക്കുവാൻ യേശു ക്രിസ്തു മടങ്ങി വരും. ഫിലിപ്പിയ ലേഖനം മൂന്നാം അധ്യായം ഇരുപത് ഇരുപത്തിയൊന്ന് വാക്യം, നമ്മുടെ പൗരത്വമോ സ്വർഗത്തിലാകുന്നു, അവിടെ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു രക്ഷിതാവായി വരുമെന്ന് നാം കാത്തിരിക്കുന്നു. അവൻ സകലവും തനിക്ക് കീഴ്പ്പെടുത്തുവാൻ കഴിയുന്ന തൻ്റെ വല്ലഭത്വമുള്ള വ്യാപാര ശക്തി കൊണ്ട് നമ്മുടെ താഴ്ചയുള്ള ശരീരത്തെ തൻ്റെ മഹത്വമുള്ള ശരീരത്തോട് അനുരൂപമായി രൂപാന്തരപ്പെടുത്തും.
സന്ദേശങ്ങൾ തുടർച്ചയായി ലഭിക്കേണ്ടതിന് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്താലും. വിളിക്കേണ്ട number seven seven three six one one two four seven five eight zero eight six nine nine one one six seven.